പാലക്കാട് ധോണിയിൽ PT7 കാട്ടാനയുടെ ശല്യം തുടരുന്നു. അർദ്ധരാത്രിയോടെ നാട്ടിലിറങ്ങിയ PT7 എന്ന കാട്ടാന വീടിന്റെ മതിൽ തകർത്തു. ഭീതി പരത്തി ഏറെ നേരം ജനവാസ മേഖലയിൽ തുടർന്ന ആനയെ പിന്നീട് നാട്ടുകാരും വനംവകുപ്പ് ഉദ്യോഗസ്ഥരും ചേർന്നാണ് കാട് കയറ്റിയത്. പാലക്കാട് ധോണിയിൽ PT7 കാട്ടാന ജനവാസ മേഖലയിലേക്ക് ഇറങ്ങുന്നത് ഇപ്പോൾ സ്ഥിരം സംഭവമാണ്. തുടർച്ചയായി ജനവാസ കേന്ദ്രത്തിലേക്ക് ഇറങ്ങുന്ന ആന ജനങ്ങൾക്ക് പേടി സ്വപ്നമായിരിക്കുകയാണ്. വനാതിർത്തിയായ വരക്കുളത്ത് വനംവകുപ്പ് ആനയെ തുരത്താൻ നിൽക്കുന്നതിനിടെ മേലെ ധോണിയിലെ മറ്റൊരു വഴിയിലൂടെയാണ് കഴിഞ്ഞ ദിവസം അർദ്ധരാത്രിയോടെ കൊമ്പൻ ജനവാസ മേഖലയിൽ ഇറങ്ങിയത്. നാട്ടിലിറങ്ങിയ കാട്ടാന വീടിന്റെ സംരക്ഷണ ഭിത്തി തകർത്തു. രാത്രി 1 മണിയോടെ നാട്ടിലിറങ്ങിയ ഒറ്റയാൻ 3 മണിക്കൂർ നേരം കഴിഞ്ഞാണ് പിൻവാങ്ങിയത്. ഇതോടെ തുടർച്ചയായി ജനവാസ കേന്ദ്രത്തിലേക്ക് ഇറങ്ങുന്ന ആന പ്രദേശവാസികളുടെ പേടി സ്വപ്നമായി മാറിയിരിക്കുകയാണ്. കാട്ടാന ശല്യം രൂക്ഷമായതോടെ വൈകിട്ട് 6 മണിക്ക് ശേഷം ഇവിടെയുള്ളവർ ഇപ്പോൾ പുറത്തിറങ്ങാറില്ല. അതേസമയം PT7 തളയ്ക്കുന്നതിനുള്ള പ്രത്യേക ദൗത്യ സംഘം ഇന്ന് രാത്രിയോടെ ധോണിയിലെത്തും. വയനാട്ടിൽ നിന്നുള്ള ദൗത്യ സംഘമാണ് ആനയെ പിടികൂടുവാൻ എത്തുന്നത്. സംഘം 2 ദിവസം ആനയെ നിരീക്ഷിച്ചതിനു ശേഷം മയക്കുവെടി വെക്കുവാനാണ് തീരുമാനം. ആനയെ പിടികൂടുവാൻ വനംവകുപ്പ് താമസിക്കുന്നതായി ആരോപിച്ച് BJP കഴിഞ്ഞ ദിവസം പാലക്കാട് 4 പഞ്ചായത്തുകളിൽ പ്രതിഷേധം നടത്തിയിരുന്നു. ഇനിയും കാട്ടാനയെ തളയ്ക്കാനായില്ലെങ്കിൽ ജനകീയ പ്രതിഷേധവുമായി മുന്നോട്ടു പോകുവാനാണ് നാട്ടുകാരുടെ തീരുമാനം. ആനയെ പിടികൂടുവാനുള്ള കൂട് നിർമ്മാണം പൂർത്തിയായിട്ടും മയക്കുവെടി വെക്കുവാൻ തടസ്സമെന്താണെന്നാണ് പ്രതിഷേധക്കാരുടെ ചോദ്യം. ധോണിയിൽ ജനവാസ മേഖലയിലിറങ്ങുന്ന കാട്ടാന വ്യാപകമായി കൃഷി നശിപ്പിക്കുന്നതും ഇപ്പോൾ പതിവാണ്. പ്രത്യേക ദൗത്യ സംഘം സ്ഥലത്തെത്തുന്നതോടെ കാട്ടാനയെ പിടികൂടുമെന്ന പ്രതീക്ഷയിലാണ് ഇപ്പോൾ നാട്ടുകാർ. News desk, Yoganadam news.
Yoganadam, Yoganadam.